ഇതാട്ടോ ഞങ്ങൾ താമസിക്കുന്ന ഏരിയ. ഇത് ഞങ്ങളുടെ വീട്. മുന്നേ തന്നെ റോഡാട്ടോ. ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണിത്. മുന്നിൽ താമസിക്കുന്നവർ പ്രായമായ ആൾക്കാരാട്ടോ ആ വീട്ടിലൊക്കെ താമസിക്കുന്നത്. ആ നാല് വീട്ടിലും. ആ വീട് സെയിലിന് വെച്ചേക്കുന്ന കേട്ടോ. അതവിടെ ബോർഡ് വെച്ചേക്കുന്ന കണ്ടില്ലേ? ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടില്ലേ, ഒരു കുന്ന് എങ്ങനെയാണോ ഷേപ്പ് അതുപോലെ തന്നെയാണ് ഇവിടെയുള്ള വീടുകളും പണിയാന്ന്. അതുപോലെ അങ്ങനെ തന്നെയാണ് ഇതൊക്കെ ഇരിക്കുന്ന വീടുകൾ. ഞാൻ ഗാർഡന്റെ വീഡിയോ ഒക്കെ ഇട്ടതായിരുന്നു കേട്ടോ. അന്നേരം റോസുകളൊന്നും വിരിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പൊ റോസുകൾ വിരിഞ്ഞത് കൊണ്ട് ഞാൻ രണ്ടാമതും എടുക്കുവാണ് വീഡിയോ. ഇത് നോക്കി, ഞങ്ങളുടെ വീട്ടിലെ റോസിന്റെ മുട്ടുകൾ കണ്ടോ, വിരിഞ്ഞേക്കുന്ന കണ്ടോ? ഇതുണ്ടോ വേറെ കളറ് നിറയെ ഉണ്ട്. ഇങ്ങോട്ട് വാ, വേറെ കളറുണ്ടോ? ആ അത് വൈറ്റ്. ഇതുണ്ടോ വേറെ? ഇതിന്റെയൊക്കെ മുകളിൽ നല്ല മൂർച്ചയുള്ള മുള്ളാ, നോക്കിയേ, വലിയ മുള്ള് കൊല നിറയെ. ഇതുണ്ടോ വെള്ള വലിയ റോസാട്ടോ ഇത്, വലിയ മൊട്ടു. ഇത് കണ്ടോ, വലിയ റോസാണേ. ഇത് ഇനിയും വിരിയാനുണ്ട് ഇതിൻ്റെ അകത്ത്, നിറയെ മൊട്ടുണ്ട്. ഇത് കണ്ടോ, എന്റെ കൈയിന്റെ അത്ര, എന്റെ കൈയിനേക്കാളും വലിപ്പം വരും ഇത്. പക്ഷെ ഇത് ഇനിയും വിരിയാനുണ്ട് അതിന്. പിന്നെ ഇത് നോക്ക്, വേറെ കളറ്, നല്ല ഭംഗിയില്ലേ ആ കളറ് കാണാൻ. പിന്നെ ഇതാ ഫുള്ള് റോസാ, മൊത്തം റോസ്.
ഈ പൂവിന്റെ വലിപ്പം കണ്ടോ? ഈ പൂവിന്റെ വലിപ്പം കണ്ടോ? എന്റെ കൈയിനെക്കാളി വലിപ്പമുണ്ട് ഇതിന്. ഇത് ഇതിന്റെ മൊട്ട കേട്ടോ. ഇത് വിരിഞ്ഞിട്ടാണ് ഇത് ഇത്ര വലിയ പൂവായേക്കുന്നത്. നോക്കി, ഇതിന്റെ ഉൾഭാഗമൊക്കെ നോക്കി. വേറൊരു മുട്ടുണ്ട് ഇവിടെയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഈ ഈ പൂവുണ്ടോ? ഇതൊരു വെറൈറ്റി ആട്ടോ. ഇത് നോക്കിയേ, നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി പൂ പോലെ ഇരിക്കും. ഇതിന്റെ ഉള്ളിൽ കണ്ടോ, നിറയെ വിരിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഇതാ ഇവിടെ വേറെ യെല്ലോ കളർ. ഈ പൂവുണ്ടോ? ഇത് ഏകദേശം എല്ലാം വിരിഞ്ഞ് തീർന്നു. പിന്നെ ഇത് അകത്തേക്ക് പോകാൻ പറ്റില്ല, കുഞ്ഞു കുഞ്ഞു പ്രാണികൾ. ഇതിന്റെ മൊട്ട് കണ്ടോ? ഇത് ഇങ്ങനെയാ ഇതിന്റെ മൊട്ട്, കുഞ്ഞ് കുഞ്ഞ് മൊട്ട്. ഇതിന്റെ പൂ കണ്ടോ, എന്തൊരു ഭംഗിയാ കാണാന്നറിയോ? ഇത് കണ്ടോ വേറെ കളറ്, ഇത് അതിന്റെ വലുതാട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ വ്ളോഗ് ഇവിടെ നിർത്തുവാണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.